ബിഗ് ബോസ് വീട്ടിലേക്ക് ഇന്ന് രണ്ട് അതിഥികളാണ് വന്നത്. ഒരാള് ജീവനും മറ്റൊരാള് സൂഫി മറിയയും. ഇവർ രണ്ടുപേരും വന്നത് സീരിയലിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടായിരുന്നു. നമ്മുടെ ബിഗ് ബോസ് എപ്പിസോഡ് കഴിഞ്ഞ ഉടനെ പത്തരയ്ക്കും വരുന്ന സീരിയലാണെന്നാണ് തോന്നുന്നത് ഇത്. അപ്പം ഇരുപത്തൊമ്പതാം തീയതി സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ ഇതിനകത്തുള്ള ഇതെന്ന് പറഞ്ഞാൽ ജീവൻ അനുവിന്റെ ഫ്രണ്ടാണ്. പക്ഷെ അനുവിന് അത്രയ്ക്കുള്ള ഒരു സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ തമ്മിൽ എന്തോ ഒരു നീരസം ഉണ്ടായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെയുണ്ട്. ആദില അനീഷിനെ അടിച്ചു തെറി വിളിച്ചില്ലേ, അതിൽ അനീഷിന് ഒരു കംപ്ലൈന്റും ഇല്ല എന്നാണ് അനീഷ് പറയുന്നത്. എന്തൊക്കെയാണെന്ന് അതിനെ കുറച്ചും കൂടെ കാര്യങ്ങൾ പറയാം ക്ലാരിറ്റിയോട് കൂടി. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ആദ്യം തന്നെ അനീഷിന്റെ കാര്യം ഒന്ന് പറയാം കേട്ടോ. ഇപ്പൊ നടന്നൊരു കാര്യമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഒനിയിൽ ഇവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനീഷിനോട് ചോദിച്ചു, ഇത്രയും വലിയൊരു പ്രശ്നം അനീഷിനുണ്ടായി. നോർമലി അതൊരു പ്രശ്നമാക്കും ആൾക്കാർ, കാര്യം ഫിസിക്കലാണ്, പ്രശ്നമാക്കും. അനീഷിനെ ശക്തമായി തന്നെയാണ് അടിച്ചത്, വലിയൊരു തെറിയും വിളിച്ചു. അപ്പൊ അനീഷ് പറഞ്ഞു, എനിക്ക് അങ്ങനെ കംപ്ലൈന്റ് ആക്കണം എന്നില്ല, അത് കംപ്ലൈന്റ് ആക്കിയിട്ടില്ല, മേ ബി അതായിരിക്കാം കാണിക്കാത്തത്. പക്ഷെ അത് എനിക്കറിയില്ല എന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്ന് ഇപ്പോഴും അറിയത്തില്ല. നോർമലി ചെറിയൊരു വിഷയം ഉണ്ടെങ്കിൽ വരെ ബിഗ് ബോസ് അത് കാണിക്കുന്നതാണ്. ഞാൻ തൊട്ട് മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും ആൾക്കാർ ചോദിക്കുന്നത് എന്താ കാണിക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. അനീഷിന് ഇനി കംപ്ലൈന്റ് ഇല്ലാത്തത് കൊണ്ടാണോ കാണിക്കാത്തതെന്ന് അറിയാം. പക്ഷെ അങ്ങനെയൊന്നും അല്ല, നോർമലി ഇത് കാണിക്കേണ്ടതാണ്. കംപ്ലൈന്റ് ഇല്ലാത്തതും കാണിക്കലുണ്ടായിരുന്നല്ലോ, ചെറിയ വിഷയങ്ങൾ വരെ ചെരുപ്പെടുത്തുന്നത് വരെ കാണിക്കലുണ്ടായിരുന്നു. എനിക്കറിയില്ല ഇത്രയും വലിയൊരു വിഷയം നടന്നിട്ട് എന്താണ് ബിഗ് ബോസ് അത് കാണിക്കാത്തത്. എന്തായാലും അനീഷിന് അതിൽ കംപ്ലൈന്റ് ഇല്ല. ഞാൻ കാരണം ഒരാൾ ഔട്ട് ആവുന്നതിനോട് എനിക്ക് താല്പര്യമില്ലെന്നാണ് അനീഷ് പറയുന്നത്. ഓക്കെ, അത് അവിടെ കഴിഞ്ഞു. അപ്പോൾ തലയണ സൂത്രം എന്ന് പറഞ്ഞ ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുക്കുന്നത്. അത് ഈ അതിഥികൾ വരുന്നതിന് അനുബന്ധിച്ച് കൊടുക്കുന്ന ടാസ്ക്കാണ്. ഇപ്പൊ ബിഗ് ബോസ് എന്ത് ടാസ്ക് കൊടുത്താലും അതിന് മുന്നേ യാചിക്കും. ഒരു അഭ്യർത്ഥന മാത്രമാണ് പ്രേക്ഷ ഈ കണ്ടസ്റ്റൻസിനോടുള്ളത്. ബിഗ് ബോസ് പറയാണ്, ജ്യൂസ് കമ്പനിയോ നിങ്ങൾ പൂട്ടിച്ചു, ഞാൻ ലോൺ എടുത്തിട്ട് ഇപ്പോൾ ഒരു തലയണ സംരംഭം ആരംഭിക്കുകയാണ്, ദയവ് ചെയ്ത് ആ ടാസ്ക് നന്നായിട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ടാസ്ക് ഇത്രയേ ഉള്ളൂ. ആക്ടിവിറ്റി ഏരിയയിൽ മഞ്ഞ മാർക്കിൽ എല്ലാവരും നിൽക്കണം. ബസർ അടിക്കുമ്പോൾ ഒരു കോട്ടൺ പിറ്റ് ഉണ്ടാവും. ആ കോട്ടൺ പിറ്റിൽ പോയിട്ട് മാക്സിമം കോട്ടൺ എടുക്കണം. എന്നിട്ട് തലയണയുടെ കവർ ഉണ്ടാവും, സൂചി ഉണ്ടാവും, നൂലുണ്ടാവും. ഇത് വെച്ച് മൂന്ന് തലയണ വെച്ച് ഓരോരുത്തർ ഉണ്ടാക്കണം. ആദ്യം ഉണ്ടാക്കുന്ന അഞ്ച് പേര് ഓടണം. എങ്ങോട്ടേക്ക്? സ്റ്റോർ റൂമിലേക്ക്. തലയണയും കൊണ്ട് സ്റ്റോർ റൂമിൽ നിങ്ങൾക്കുള്ള സമ്മാനം ഉണ്ടാവും. ഇതാണ് ടാസ്ക്. അങ്ങനെ ബസർ അടിക്കുന്നു, എല്ലാവരും മഞ്ഞ ലൈനിൽ അവിടെ നിൽക്കുന്നു. ബസർ അടിക്കുന്നു, എല്ലാവരും പോയി എന്താണ് പഞ്ഞി എടുക്കുന്നു. ഷാനവാസ് ആദ്യം പോയിട്ട് സൂചി നൂലും എടുത്തത്. കുറെ പേര് ആദ്യം പഞ്ഞി എടുത്തു. പഞ്ഞി എടുത്തവർക്ക് സൂചി നൂലും കിട്ടിയില്ല, സൂചി നൂലും എടുത്തവർക്ക് പഞ്ഞിയും കിട്ടിയില്ല. ആ ഒരു അവസ്ഥയിലായിരുന്നു. രണ്ടും കൂടെ ഒന്നിച്ചെടുത്തവരാണ് കുറച്ച് പേര്. ആദ്യം കംപ്ലീറ്റ് ചെയ്ത് ഓടിയത് അഭി, രണ്ടാമത് ലക്ഷ്മി, നിവിൻ, ബിന്നി, ജിഷിൻ. ഇത്രയും പേരാണ് ആ സ്റ്റോർ റൂമിൽ ആദ്യം വന്ന അഞ്ച് പേര്. ഇവർ വന്ന് വാതിൽ തുറക്കുന്നു, നോക്കുമ്പോഴത്തേക്ക് തലയണയായിട്ട് ഹാപ്പി കപ്പിൾസും പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആര്? ജീവനും സൂഫിയും. അങ്ങനെ അവര് വാതിൽ തുറന്ന് ഹായ് എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു, വരുന്നു. അപ്പോൾ പതുക്കെയാണ് അനു ഒക്കെ വരുന്നത്. അനു പെട്ടെന്ന് കണ്ടിട്ട് അങ്ങനെ സ്റ്റക്ക് ആവുന്നുണ്ട്. അനുവിനെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ബിഗ് ബോസ്. അനുവിലേക്കാണ് ക്യാമറ പോകുന്നത്. നിങ്ങൾ കണ്ടു നോക്കിയാൽ അറിയാം. അനുവിലേക്ക് വരുന്നു. അപ്പൊ അനു അധികം കണ്ട് അനു ആദ്യം ജീവനും മുടി മുഖമേ മുഖമേ കൊടുക്കുന്നില്ല. എനിക്ക് തോന്നുന്നു അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടാകും, അതായിരിക്കാം. അവർ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അവർക്ക് അവരുടെ ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് റീൽസ് കണ്ടിട്ടുണ്ട് ഒന്നിച്ച്. ഭയങ്കര കോംബോയൊക്കെ ആയിട്ടാണ് വന്നിരുന്നത്, ജോഡികളായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? കുറച്ച് കോൺ കോൺട്രവേഴ്സീസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ നല്ല ഫ്രണ്ട്സാണ് അവർ ഇതൊക്കെ. പക്ഷെ അവർ തമ്മിൽ ഇപ്പം അത്രയ്ക്ക് ഇതില്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്. കാര്യം അനു മുഖം കൊടുക്കുന്നില്ല. അനു അനു നേരെ ആദിലയും വിളിച്ചുകൊണ്ട് എവിടെ പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, ഡ്രസ്സിംഗ് റൂമിലേക്ക് പോവുകയാണ്. ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ട് അവിടെ മൈക്ക് ഊരി വെച്ചിട്ടാണ് എന്തോ സംസാരിക്കുന്നത്. എന്നിട്ട് അവർ പറയുന്നുണ്ട് എൻ്റെ ജീവിതമോ അങ്ങനെ എന്തോ, ഞാൻ ചെറുതായിട്ടേ കേട്ടുള്ളൂ, എൻ്റെ ലൈഫ് നശിപ്പിച്ചത് അങ്ങനെ എന്തോ വാക്ക് മാത്രമേ ഞാൻ കേട്ടുള്ളൂ, എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല, അത്രയും മാത്രമേ കേട്ടു. പിന്നെ കരയും കരഞ്ഞിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് മൂന്ന് പേരും ആദിലയും നൂറയും അനുവും തിരിച്ചു വരുന്നു. ലിവിങ് ഏരിയയിൽ അവിടെ ഇരുത്തുന്നു. അനുവിനും അനു ആദിലയ്ക്കും പ്രശ്നമൊന്നുമില്ല. നൂറയുടെ ഇരിപ്പ് കണ്ടാ തോന്നുന്നു നൂറേനെ എന്തോ ചെയ്ത പോലെ ഇരിക്കുന്ന കേട്ടാ. നൂറ കാലുമേ കാല് കെട്ടിയിട്ട് ജിഷിനെ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആ ഞാൻ നോക്കുമ്പോഴത്തേക്ക് നൂറയ്ക്ക് ഭയങ്കര ദേഷ്യമായിട്ടിരിക്കുകയാണ് കേട്ടാ. അപ്പം എന്തായിരുന്നാലും അങ്ങനെ നൂറയ്ക്ക് ജിഷിനോട് ഭയങ്കര ദേഷ്യമില്ല. അപ്പം എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ഞാൻ പറയണ്ട, പച്ചയ്ക്ക് ഞാൻ പറയണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇവിടെ ലിവിങ് ഏരിയയിൽ ജിഷിനും നമ്മുടെ സൂഫിയും വന്നിട്ട്, സൂഫി മറിയാണ് അതിലെ കഥ പുള്ളിക്കാരുടെ പേര്, ഈ രണ്ട് പേരും വന്നിട്ട് ട്രെയിലർ കാണിക്കുന്നു. ട്രെയിലർ കാണിച്ചിട്ട് ഇവർ അവരുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ നൂറ ഈ നോട്ടം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു, ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് ഇങ്ങനെ നോക്കുകയാണ്. ജിഷിനെയാണ് നോക്കുന്നത്. മിക്കവാറും അനു പറഞ്ഞതിൽ ജിഷിനോട് ദേഷ്യം തോന്നിയിട്ട് നോക്കുന്നതായിരിക്കാം കേട്ടോ. ആ ഫ്രണ്ടല്ലേ, അനു ഫ്രണ്ടല്ലേ, അപ്പൊ ആ ഒരു ദേഷ്യം നമുക്ക് സ്വാഭാവികമായിട്ട് സുഹൃത്തിനോട് തോന്നാം. അത് സുഹൃത്തിനോട് സോറി സുഹൃ ആ ആ ദേഷ്യം നമുക്ക് അയാളോട് തോന്നാം. അപ്പൊ ആ ദേഷ്യമാണ് അവിടെ നൂറ കാണിച്ചത്. അതിനകത്ത് പ്രത്യേകം നൂറയുടെ മുഖം എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു ലൈവിൽ. അതാണ് ഞാൻ പറയാൻ കാരണമേ. അങ്ങനെ ജീവ, സൂഫി, മറിയ ഈ രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിക്കുന്ന സീരിയലിന്റെ കഥ. അപ്പൊ അനീഷ് യഥാർത്ഥ ജീവിതവുമായിട്ട് ബന്ധമുണ്ടോ? കുറച്ച് ബന്ധമുണ്ട്. ഞാൻ ബസ്സൊക്കെ ഓടിക്കാൻ പഠിച്ചു എന്നൊക്കെ ജീവൻ പറയുന്നുണ്ട്. അങ്ങനെ ഉപദേശം എന്താണ്, ഹാപ്പി ആയിട്ട് ഇരിക്കാനൊക്കെ സൂഫി പറയുന്നുണ്ട്. പിന്നെ ഒന്നിൽ പറയുന്നുണ്ട് ബിഗ് ബോസ് കണ്ടിട്ടുണ്ടോ, ബിഗ് ബോസ് ഒക്കെ കാണുന്നുണ്ടെന്നൊക്കെ സൂഫി പറയുന്നുണ്ട്. അങ്ങനെ ഗാർഡൻ ഏരിയയാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ യാത്ര പറഞ്ഞവർ ഇറങ്ങുന്നു. അപ്പൊ ജീവൻ പറയുന്നുണ്ട് വരേണ്ടതായിരുന്നു, ചിലപ്പം ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞായിരിക്കാം, പറയാൻ പറ്റില്ല, ചില കാരണങ്ങളാൽ എനിക്ക് വരാൻ പറ്റിയില്ല. ജീവനൊക്കെ എപ്പോഴും നമ്മുടെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടാവുന്ന ആളാണ് അല്ലേ ജീവൻ. കഴിഞ്ഞ സീസൺ ഫോറിൽ ഫൈവിലൊക്കെ ഉണ്ടായിരുന്നു പ്രൊഡിക്ഷനിൽ. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നു. അവസാനം അനുവിന് കൈ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവർ മൂന്നുപേര് മാറി നിൽക്കുകയാണ്. നമുക്ക് പ്രത്യേകം കാണാൻ പറ്റും. പക്ഷെ എപ്പിസോഡിൽ എനിക്ക് തോന്നുന്നു അതൊന്നും കാണിക്കില്ല, ഒക്കെ കട്ട് ചെയ്ത് കളയുന്ന തോന്നുന്നു കേട്ടോ. ലൈവിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ കാണാൻ പറ്റൂ. കാര്യം ലൈവിൽ ഇത് ഓപ്പൺ ഷോട്ടാണ്, ദൂരെയുള്ള ലോങ് ഷോട്ടുകളായതുകൊണ്ട് നമുക്ക് ഇതൊക്കെ കാണാൻ പറ്റും. എപ്പിസോഡിൽ ക്ലോസ് ഷോട്ടാണ് വരുന്നത്. അങ്ങനെ അങ്ങനെയാണ് നമുക്കിതൊന്നും കാണാൻ പറ്റാത്തത്. അങ്ങനെ അപ്പം നിനക്കെന്ത് പറ്റിയെന്ന് അഭി ചോദിക്കുന്നു. അനുവിന് ഓൾറെഡി വയ്യ, പീരീഡ്സ് ആണ്, അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ മൈക്കൂരി വെച്ച് അനുവും ആദിലയും നൂറയും കൂടെ കുറേ നേരം സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് മൈക്കൂരി വെക്കരുത് വെക്കരുതെന്ന്. ഇത് കഴിഞ്ഞിട്ട് അനീഷ് ക്യാമറ നോക്കി ചോക്ലേറ്റ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അനീ അനീഷിന്റെ ചോക്ലേറ്റ് കിട്ടി. അനീഷ് അതിനെ ആദ്യം ഈ ചോക്ലേറ്റ് മൂന്ന് ഡയറി മിൽക്ക് സിൽക്ക്, ഓ എൻ്റെ അമ്മേ കൊതി വന്നു കേട്ടോ കണ്ടിട്ട്.
മൂന്ന് ചോക്ലേറ്റ് സിൽക്ക് വലുത്, അത് ഇങ്ങനെ വായോ ഞാൻ തരാം തരാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനീഷ് ഇങ്ങനെ മൂന്ന് ചോക്ലേറ്റിന്റെ കവർ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുന്നു. എന്നിട്ട് എണ്ണയാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പതിനഞ്ചായിട്ട് ഡിവൈഡ് ചെയ്യണ്ടേ. അക്ബറും ആര്യനും വന്നിരിക്കുന്നത്. അപ്പൊ അക്ബർ, അനീഷേട്ടാ നേരത്തെ ഞാൻ മോളേന്ന് വിളിച്ചതിന്റെ വിഷമമൊന്നും ദേഷ്യമൊന്നും എന്നോട് കാണിക്കല്ലേ. അപ്പൊ ആര്യൻ, ഞാൻ കാണിക്കില്ല, ഞാൻ അനീഷിനോട് ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ അനീഷ് എഴുപത്തഞ്ച് ബൈ അഞ്ച്, അപ്പൊ അഞ്ച് പീസായിട്ട് ഡിവൈഡ് ചെയ്യുക, അഞ്ചെണ്ണം വെച്ച് എല്ലാവർക്കും കൊടുക്കണം. ഓരോരുത്തർ ഓരോരുത്തർ ഉമ്മ വെച്ചിട്ട് പോവുകയാണ് കേട്ടാ. അത് കഴിഞ്ഞ ശേഷം അയ്യോ പാവം അനീഷേട്ടൻ എല്ലാവർക്കും കൊടുക്കണം, നല്ല മനസ്സ് എന്നൊക്കെ പറഞ്ഞ് അക്ബർ ആക്കിയിട്ടാണ് പോണത് കേട്ടോ അനീഷിനെ. അത് കഴിഞ്ഞ് അനീഷ്, ബിഗ് ബോസ് എനിക്കില്ലേ അനീഷേ? അപ്പൊ ഷാനവാസും ആ തൽക്കാലം അവൻ പുറകെ വരട്ടെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. എനിക്കില്ലേ? അപ്പൊ അനീഷ് തരാമല്ലോ ബോസ്, തരാമല്ലോ, ഓ വേണ്ട ആ മനസ്സ് മതി എന്നൊക്കെ പറയുന്നു. അങ്ങനെ അവസാനം എല്ലാവർക്കും കൊടുത്തിട്ട് ആദിലെയും നൂറയുടെയും അനുവിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. ഷാനവാസ് അവിടെ നിൽക്കുന്നുണ്ട്. ആദിലേ ദാ ചോക്ലേറ്റ് കഴിക്കൂ. അപ്പോൾ അനു പിടിച്ച് വാങ്ങി കഴിക്കുന്നുണ്ട്. അനുവിന് അങ്ങനെയൊന്നുമില്ല കേട്ടാ, അനു കഴിക്കുന്നുണ്ട്. അനുവിൻ്റെ മനസ്സൊക്കെ ഇപ്പം നല്ല ക്ലിയറായി, അനു കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഷിയാസും ശോഭയും കൂടെ അനുവിൻ്റെ മനസ്സിനെ നല്ല ക്ലിയറാക്കി. അനി അപ്പം ആദില നൂറ തിരിയുന്നതേ ഇല്ല, നൂറ കമന്ന് കിടക്കയാ. നൂറ ഇതൊന്നും അറിയുന്നില്ല, വേറെ ഏതോ ലോകത്തായ പോലെ നൂറ കമന്ന് കിടക്കണു. ബിന്നി പറയാണ് നൂറയ്ക്കുള്ളത് കൂടെ എനിക്ക് തന്നോളൂ എന്ന് പറയുന്നുണ്ട്. ആദില ആദില എണീക്കുന്നേ ഇല്ല, പക്ഷെ ഇതൊക്കെ കട്ട് ചെയ്യും തോന്നുന്നു എപ്പിസോഡിൽ. അപ്പൊ അനു അനു പറയുന്നുണ്ട്, എടി എണീക്കടി, എടി എണീക്ക്, മോശമാണ് കേട്ടാ, നീ മോശമാണ്, ചോക്ലേറ്റ് കൊണ്ട് തന്നിട്ടും വാങ്ങാതിരിക്കണം മോശമാണ്, നീ എണീക്ക് എണീക്ക് എണീക്ക്, ഇല്ല എണീക്കണില്ല. അവസാനം ഷാനവാസ് എണീക്കടി എണീക്ക് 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 എന്ന് പറഞ്ഞ് അവസാനം മേടിച്ച് കഴിക്കുന്നുണ്ട്. നൂറ എണീക്കുന്നേ ഇല്ല കേട്ടോ, നൂറ എണീക്കുന്നില്ല. പക്ഷെ നൂറയ്ക്ക് വേണ്ടിയിട്ടുള്ളത് മേടിച്ചു വെച്ചു. ഇത്രയാണ് അവിടെ നടന്നത്, ആ ഇത്രയും സംഭവങ്ങൾ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.